Hello guys, welcome back to my YouTube channel. Bigg Boss season 7 താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. കിടിലൻ പ്രമോയൊക്കെ ആയിരുന്നു അല്ലേ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ ഇന്നലെ അതിൻ്റെ എപ്പിസോഡിൽ, ബിഗ് ബോസിൻ്റെ എപ്പിസോഡിൽ എല്ലാം ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. റാങ്കിങ് ടാസ്കിനിടയിലാണ് bigboss ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇനി നിങ്ങളിൽ നിന്നും ഒരു കണ്ടന്റും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ മുതൽ നിങ്ങളോട് ഒരാശയവിനിമയവും ഞാൻ നടത്തുന്നില്ല. Bigg Boss season 7 ഇവിടെ വെച്ച് ഈ നിമിഷം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. ഇതായിരുന്നു ആ ഒരു പ്രമോ bigboss പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ഈ ഒരു പ്രമോ വന്നതിൽ പിന്നെ പ്രേക്ഷകരെല്ലാം എന്താണ് ബിഗ് ബോസിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളൊരു അന്വേഷണത്തിലായിരുന്നു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും bigboss എന്തിനാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയത്, അല്ലെങ്കിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനോ കുറച്ച് നിബന്ധനകളും കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ബിഗ് ബോസിലെ അതിൽ ചിലർ ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റൻസ് അത് പാലിക്കുന്നില്ല എന്ന് bigboss കണ്ടു. അപ്പോൾ ബിഗ് ബോസിനോടുള്ളൊരു അനുസരണക്കേടാണല്ലേ അവരവിടെ കാണിച്ചത്. അപ്പോൾ അതിനുള്ളൊരു ശിക്ഷാ നടപടിയായിരുന്നു അത്. bigboss ഓൾറെഡി ഒരു ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഗെയിം. അതായത് ആ സ്റ്റാർ ബാഡ്ജ് ഉള്ളവർക്ക് മാത്രമേ അവരുടേതായ സാധനങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും bigboss കൊടുക്കുന്ന സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇപ്പം മറ്റുള്ളവർ സ്റ്റാർ ബാഡ്ജ് ഇല്ലാത്തവർ bigboss കൊടുക്കുന്ന ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒരു സാധനവും കമ്മൽ പോലും ഇല്ല, പൊട്ടില്ല, ഒരു മേക്കപ്പും ഇല്ല. ഡ്രസ്സ് മാത്രമേ bigboss കൊടുത്തിട്ടുള്ളൂ, അത് മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കെ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരാണെന്ന് തോന്നുന്നു, കുറച്ച് പേരിങ്ങനെ മേക്കപ്പ് ഐറ്റംസൊക്കെ അടിച്ചു മാറ്റി വെക്കുകയും പിന്നെ സ്റ്റാർ ബാഡ്ജുള്ള ആതിരയും നൂറയുടെയും കയ്യിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിച്ച് അവർ യൂസ് ചെയ്യും, ഇവരത് കൊടുക്കുകയും ചെയ്തു, ഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു നിയമലംഘനം അവിടെ നടന്നു. അപ്പോൾ അതുകൊണ്ടാണ് bigboss ഇങ്ങനെ ഒരു പ്രഖ്യാപനം അവിടെ നടത്തിയത്. അപ്പോൾ ഷാനവാസ് ഇപ്പോഴത്തെ ക്യാപ്റ്റനാണ് ഷാനവാസ്. ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ കൊണ്ട് വയ്ക്കുക, ബിഗ് ബോസിനെ തിരിച്ചേൽപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദിലയും നൂറയും വന്ന് പറഞ്ഞു, ഇനി ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്യില്ല, ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ തന്നെ വെക്കും, ഷെയർ ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസിനോട് സോറിയൊക്കെ പറയുന്നുണ്ട് അവർ. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ബിഗ് ബോസിനോട് പ്രോമിസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഗെയിം തുടരാൻ അനുവദിക്കണം എന്നൊക്കെ ഷാനവാസ് ബിഗ് ബോസിനോട് അപേക്ഷിക്കുന്നൊക്കെയുണ്ട്. ഇനി ഞങ്ങളൊരു തെറ്റും ചെയ്യില്ല എന്നൊക്കെ ബിഗ് ബോസിനോട് ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഗെയിം കണ്ടിന്യൂ ചെയ്യുന്നു. മേക്കപ്പ് ഐറ്റം, അതായത് ബിഗ് ബോസിൻ്റെ അനുവാദമില്ലാതെ അവിടെ ജിസേൽ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് എപ്പിസോഡിൽ കണ്ടാൽ തന്നെ അറിയാം ജിസൈലിന് നല്ല മേക്കപ്പ് ഉണ്ട്, പുട്ടിയടിച്ചതുപോലെ നല്ല മേക്കപ്പ് ഉണ്ട്. അപ്പോൾ ബിന്നി ആ കാര്യം പറയുന്നുണ്ടായിരുന്നു, ബിന്നി അതിനെതിരെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ജിസേൽ കൺസീലറൊക്കെ യൂസ് ചെയ്യുന്നത് ബിന്നി കണ്ടു എന്നൊക്കെ എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു. മിക്കവാറും ജിസൈലിന് 7-ൻ്റെ പണി bigboss കൊടുക്കും, കൊടുക്കും എന്നല്ല കൊടുക്കണം. കാരണം ആ കുട്ടിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത?
ആ കണ്ടസ്റ്റൻസ്, ബിഗ് ബോസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും എല്ലാവരും ഒരേ വാല്യൂ ആണ് bigboss കൊടുക്കുന്നത്. എന്നിട്ട് ഈ കുട്ടി മാത്രം ബിഗ് ബോസിൻ്റെ നിബന്ധനകൾ അനുസരിക്കുന്നില്ല, നിയമങ്ങൾ അനുസരിക്കുന്നില്ല. ഇപ്പോഴും ആ കുട്ടി എന്തൊക്കെയോ മേക്കപ്പ് ഐറ്റംസ് മാത്രമല്ല, എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ച്, ഡ്രസ്സൊക്കെ ഒളിപ്പിച്ച് വെച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എന്തായാലും bigboss ആക്ഷൻ എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബിഗ് ബോസിൻ്റെ ഈ ഒരു നിയമം പാലിക്കാത്ത ജിസേലിനെ എന്തായാലും ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു തവണ ലാലേട്ടൻ വന്നപ്പോഴത്തേക്കും വാണിംഗ് കൊടുത്തതാണ് ജിസേലിന്. എന്നിട്ടും വീണ്ടും അത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമാണ്. ഈ കുട്ടിക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത മറ്റ് കണ്ടസ്റ്റൻസിനെ നിന്നും? എല്ലാവരും ഒരുപോലെയാണ് അവിടെ. ജിസേൽ ഇങ്ങനെ ഒരു നിയമലംഘനം നടത്തിയിട്ട് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ അവരൊരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് പറയുകയോ ചോദിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് ഉള്ളതാണ് കഷ്ടം. അവർ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് മനസ്സിലാവുന്നുണ്ട് ജിസേൽ ഇങ്ങനെ ഒരു നിയമലംഘനം അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അകത്ത് ഉള്ള അവർക്കിത് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണ്? അവരിത് മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ ഇരിക്കുന്നതാണോ? ബിന്നി ഒഴിച്ച് വേറെ ആരും ഇതിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല അവിടെ. എന്തായാലും മിക്കവാറും ജിസേലിനെ bigboss പണിഷ്മെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ചോദിക്കാനുള്ള സാധ്യത ഉറപ്പായിട്ടും കാണുന്നുണ്ട്. അങ്ങനെ നോമിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. മിഡ് വീക്ക് നോമിനേഷനും ഉണ്ട്, വീക്കെൻഡ് നോമിനേഷനും ഉണ്ട്. രണ്ട് നോമിനേഷനാണ്. മിഡ് വീക്ക് നോമിനേഷനിൽ രണ്ട് പേരാണ് പുറത്തു പോകാൻ പോകുന്നത്. അപ്പം മിഡ് വീക്ക് നോമിനേഷനിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒന്ന് രേണു സുധി, പിന്നെ ശാരികയുണ്ട്, അനീഷുണ്ട്, റെന ഫാത്തിമയുണ്ട്, സാബു ഉണ്ട്, സരികയുണ്ട്. 6 പേരാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആര് പുറത്തു പോകും ആര് സേഫ് ആകും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി പറയാനുള്ള റാങ്കിങ് ടാസ്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അയ്യോ, അനീഷ് കാരണം അവരുടെ പണിപ്പുരയിൽ കയറാനുള്ള ഒന്നാമത്തെ അവസരം നഷ്ടമായി. അനീഷാണെങ്കിൽ അവന് തന്നെ ഒന്നാമത് കിട്ടണമെന്നും പറഞ്ഞിട്ട് എനിക്കൊന്നാമത് കിട്ടണമെന്നും പറഞ്ഞ് എന്തൊരു കാർച്ചയായിരുന്നു. മറ്റുള്ളവർക്ക് പറയാനുള്ളത് പറയിപ്പിക്കണ്ടേ? ഇവൻ്റെ സൗണ്ട് കൊണ്ട് മറ്റുള്ളവർക്ക് പറയാനുള്ളത് പറയാൻ സമ്മതിക്കുന്നില്ല. ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു നമ്മുടെ അവസരം നഷ്ടപ്പെടും, ഇവന് തന്നെ കൊടുത്തേക്കാം, കൊണ്ട് പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മണിപ്പുരയിൽ കയറാനുള്ള ഒന്നാമത്തെ അവസരം നഷ്ടമായി. അപ്പോൾ ഇനി Bigg Boss season 7 എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.